Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിത് സൺഡേയിലാണ് ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ സൺഡേയിലെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളാണ് ഞാൻ നിങ്ങ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് എല്ലാവരും കാണുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഞാൻ ഇഡ്ഡലിയായിട്ടും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് എല്ലാ ദിവസവും രാവിലെ മോർണിംഗ് ക്ലാസ്സാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ സിമ്പിളായിട്ടുള്ള റെസിപ്പീസൊക്കെയാണ് രാവിലെ ചെയ്യുന്നത് കേട്ടോ. കാരണം നമുക്ക് ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും റെഡിയാകണം. പക്ഷേ ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ഇന്നലത്തെ ഇഡ്ഡലി മാവ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ മിക്കവാറും അരച്ച് വെക്കുന്ന സമയത്ത് രണ്ട് ദിവസത്തേക്കുള്ള മാവായിട്ട് അരച്ചങ്ങ് വെക്കുവായിട്ട് ചെയ്യുന്നത്. അപ്പോഴാണ് നമുക്ക് എളുപ്പമുണ്ടല്ലോ, ഞങ്ങൾ മൂന്ന് പേര് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇഡ്ഡലി രണ്ട് ട്രിപ്പ് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കറക്റ്റ് ഉള്ള ഇഡ്ഡലിയാകും. അപ്പോൾ അതുകൊണ്ട് എളുപ്പമാണ് താനും ഉണ്ടാക്കാൻ. പിന്നെ ദോശയൊന്നും രാവിലെ ഉണ്ടാക്കാൻ നിൽക്കാറില്ല കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ രാവിലെ നമുക്ക് ചർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തേക്കുള്ള ലഞ്ചും ഒക്കെ റെഡിയാക്കണം. അപ്പോൾ ഞാൻ അപ്പുറത്ത് കുടിക്കാനുള്ള വെള്ളമൊക്കെ ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല ചൂട് നമുക്ക് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ തിളപ്പിച്ച് ആറിയ വെള്ളമാണ് എപ്പോഴും യൂസ് ചെയ്യുന്നത്. നമ്മൾ ഫിൽറ്റർ വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ എങ്കിലും ആ വെള്ളം ഒന്ന് എന്തെങ്കിലും ഇട്ട് പുതിനയിലോ അല്ലെങ്കിൽ നമ്മുടെ അജ്വായിൻ്റെ ഇല, പനിക്കൂർക്ക, അതായത് അജ്വായിൻ മീൻസ് പനിക്കൂർക്കയുടെ ഇല, അല്ലെങ്കിൽ ജീരകം, ഒന്നും അല്ലെങ്കിൽ ഗ്രാമ്പൂട്ട വെള്ളം. അപ്പോൾ അതൊക്കെ ഇട്ട് ഏതെങ്കിലും ഒരു സംഭവം ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ആഗ്രഹിക്കുന്നു എന്തെങ്കിലും ഒരു ചെറിയ സ്നാക്ക് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രണ്ടാഴ്ച മുമ്പ് ഞാൻ അച്ചപ്പം ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ ഇടയ്ക്ക് സൺഡേയിൽ ഇതുപോലെ നമുക്ക് ഫ്രീ കുറച്ച് സമയമുള്ളപ്പോൾ നമ്മൾ സ്നാക്സൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്കൊരു മൂന്നാല് ദിവസത്തേക്ക് വൈകുന്നേരങ്ങളിൽ ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പച്ചരി ഇന്നലെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഞാൻ ശർക്കര ഉരുക്കി അങ്ങ് വെക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ പച്ചരി അരയ്ക്കുന്ന സമയത്ത് അത് തണുത്തിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഇഡ്ഡലിക്ക് വേണ്ടി സാമ്പാറാട്ടോ ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാൽ സാമ്പാർ ഉണ്ടാക്കുന്ന കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ്. കാരണം ഒന്നാമത് ഇവിടെ എത്ര ഉണ്ടാക്കിയാലും ആകെ ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. എത്ര കുറച്ചുണ്ടാക്കിയാലും സാമ്പാർ എനിക്ക് ബാക്കി വരും. പിന്നെ ഇവർക്ക് സാമ്പാറിനെക്കാളും കൂടുതൽ ഇഷ്ടം ഇഡ്ഡലിക്കാണേലും ദോശയ്ക്കാണേലും ചമ്മന്തിയാട്ടോ ഇഷ്ടം. പിന്നെ ഞാനുണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉച്ചക്കത്തേക്ക് ഒരു കറിയും കൂടെ ആകുമല്ലോ. അപ്പോൾ നമ്മുടെ ജോലി എളുപ്പമാക്കാനായിട്ടാണ് ഞാനിതുപോലെ സാമ്പാർ ഉണ്ടാക്കുന്നത്. പിന്നെ മനസ്സിലാ മനസ്സോടെയാണ് ഉണ്ടാക്കുന്നത്. എത്ര കുറച്ചുണ്ടാക്കിയാലും സാമ്പാർ എനിക്ക് ബാക്കി വരും കേട്ടോ. അപ്പോൾ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന അത്യാവശ്യം എല്ലാ കഷ്ണങ്ങളും ഞാൻ കഴുകിയിട്ടു അതിൻ്റെ കൂട്ടത്തിനകത്തോട്ട് പരിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു മസൂർ ദാലാണ് സാധാരണ ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് പച്ചമുളകും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് വേ മൂടി വേവിക്കാനായിട്ട് വെക്കുക കേട്ടോ. ഒരു രണ്ട് വിസിലടിച്ച് കഴിയുമ്പോൾ ഞാൻ കുക്കർ ഓഫ് ചെയ്ത് വെക്കും.
പിന്നെ ഞാൻ മുരിങ്ങയ്ക്കായും തക്കാളിയും കൂടെ കൂടി രണ്ടാമത് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു തക്കാളി എന്ന് പറയുന്നത് നമ്മുടെ തക്കാളിയുടെ തോട്ടത്തിൽ നിന്ന് കിട്ടിയതാട്ടോ, എൻ്റെ കിച്ചൺ ഗാർഡനിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അത് അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത ദിവസം ഇടാം കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ ബാക്കി എനിക്ക് ഇടാനായിട്ട് പറ്റി പറ്റിയിട്ടില്ല കേട്ടോ. കാരണം ഇടയ്ക്ക് എൻ്റെ മൊബൈൽ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒന്ന് സ്റ്റക്കായി പോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. കണ്ടിന്യൂഷനായിട്ടുള്ള വീഡിയോസ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ വിചാരിക്കുന്ന അടുത്ത ദിവസങ്ങളിൽ ആ വീഡിയോ ഒക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു ട്രിപ്പ് ഇഡലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഇളക്കി മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ട്രിപ്പ് ഇഡലിക്കുള്ള മാവ് ഞാൻ കോരിയൊഴിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ അപ്പുറത്തിൽ സാമ്പാറിനുള്ള കഷ്ണങ്ങളും അതും ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പയിൽ ഞാൻ എനിക്കുള്ള ചായയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ
ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ടുള്ള പച്ചരിയൊക്കെ ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ പച്ചരി ഞാൻ
ഇന്നലെ തന്നെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു. വളരെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല. പച്ചരി ഞാൻ ഒരു കപ്പ് അത് കുതിർക്കാനായിട്ട് വെച്ചിരുന്നു. അത് കഴുകി വാരി മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് രണ്ട് റോബസ്റ്റ പഴവും പിന്നെ ഒരു പിടി തേങ്ങയും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച ശർക്കര അതിതുപോലെ അരിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിനകത്തോട്ട് ഏലക്ക ഇടാനായിട്ട് മറന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഏലക്കയും കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ പിന്നീടാണ് ഇട്ട് അരച്ചത്, കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇതേ രീതിയിൽ നല്ല രീതിയിൽ ഞാൻ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ സാമ്പാറിന് ഞാൻ ഈ ഒരു കഷ്ണങ്ങളൊക്കെ ഒന്ന് കടുക് വറുത്തിട്ട് അതിനകത്ത് സാമ്പാർ പൊടിയൊക്കെ ചേർത്ത് സാമ്പാറൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പം ഈ ഒരു മുരിങ്ങയ്ക്കായും തക്കാളിയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്തൊരു സാമ്പാർ പൊടിയും അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി പിന്നെ അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. സാമ്പാർ അധികം മസാല ഒന്നും ചേർക്കാതെ സിമ്പിളായിട്ട്. അപ്പം ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ചായയും കൂടെ കുടിക്കുകയാണ്. അപ്പം മോനും കൂടെ ചായ വേണമെന്ന് പറഞ്ഞു കേട്ടോ, ഈ ചായനും വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുറേശ്ശെയാണ് ചായ എടുത്തത്. അപ്പം അതുകൊണ്ട് മൂന്ന് പേർക്കും കൂടെ കൂടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതങ്ങ് ഊറ്റിയെടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ വെന്തു. നമ്മൾ വഴറ്റാനിട്ടിരുന്ന ആ ഒരു മുരിങ്ങയ്ക്കായും തക്കാളിയും അതും റെഡിയായിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ പൊടികളും അതുപോലെ തന്നെ പുളിവെള്ളവും പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന സാമ്പാറിൻ്റെ കഷ്ണവും പരിപ്പും അതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, വളരെ കുറച്ചാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതവിടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നമ്മുടെ ഉണ്ണിയപ്പത്തിന് വേണ്ടി കുറച്ച് തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ കറുത്ത എള്ളും കൂടെ കൂടി ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ അരച്ച് വെച്ച ആ ഒരു മിക്സിങ്ങിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ മിക്സ് ചെയ്തിപ്പോൾ അങ്ങ് വെക്കും. പിന്നീട് ഉച്ചയ്ക്ക് ഞാനത് വറുത്തെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം പണികളൊക്കെ രാവിലെ തന്നെ അങ്ങ് തീർത്ത് വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഇപ്പോൾ ദേ ഇത് ഉച്ചയായപ്പോഴാണ് ചർച്ചിലൊക്കെ പോയി വന്നതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് ഇട്ടിരുന്നത്. അതിന് ശേഷം പിന്നെ കുറേ പണികളുണ്ടായിരുന്നു, ക്ലീനിങ്ങും പരിപാടിയും എല്ലാം. അപ്പോൾ എല്ലാം ഒന്നും വീഡിയോ ഒന്നും എടുത്തില്ല, അതൊക്കെ കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചിക്കൻ ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണി ഞാനൊരു പ്രത്യേക രീതിയിലാണ് വെക്കുന്നത്. അതിനകത്ത് ഒരുപാട് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല ഹെൽത്തി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. മസാലകൾ അധികമൊന്നും ചേർക്കാതെ സിമ്പിളായിട്ട് എന്നാൽ ഹെൽത്തി ആയിട്ട് നല്ലൊരു ചിക്കൻ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാകും. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം.
അപ്പോൾ എൻ്റെ കയ്യിൽ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ചിക്കൻ്റെ കുറച്ച് ഒരു ബ്രസ്റ്റ് പീസിൻ്റെ പോർഷനൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വെജിറ്റബിൾസും എല്ലാം കൂടെ ചേർത്തിട്ട് അടിപൊളിയായിട്ടിരിക്കുന്ന ഒരു ചിക്കൻ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു വെറൈറ്റി രീതിയിലാണ് ഈ ഒരു ബിരിയാണി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാൻ കഷ്ണങ്ങളെല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബസുമതി റൈസ് ഞാൻ കഴുകി അതും കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാ വെജിറ്റബിൾസിൻ്റെ കഷ്ണങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ ഞാൻ ഇതുപോലെ അത്യാവശ്യം വലിയ പീസസ് ആക്കി വെക്കുകയാണ്. ഞാനിത് ആക്ച്വലി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് ഫ്രീസറിനകത്ത് വെച്ചിരുന്ന കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം അത് ഐസൊന്ന് മെൽറ്റാകാനായിട്ടാണ് അങ്ങനെ ഇട്ടിരുന്നത്. അതിനകത്തുനിന്ന് എടുത്തിട്ട് ഇനിയിപ്പോൾ ഇതിന് ഞാൻ വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഡീപ്പ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ മാത്രമായിട്ട് ചെയ്യുന്നത്. തിരിച്ച് മറിച്ചു വിട്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു രീതിയിൽ ബിരിയാണി ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഞാൻ ഇതിനകത്ത് വെജിറ്റബിളായിട്ട് കിഴങ്ങ്, അതുപോലെ തന്നെ ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം, പിന്നെ സവോള, തക്കാളി എല്ലാം ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്തെടുത്തു. ബാക്കി വന്ന എണ്ണ ഇതുപോലെ നമ്മൾ ഏത് പാത്രത്തിലാണോ ബിരിയാണി ഉണ്ടാക്കുന്ന ആ ഒരു പാത്രത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഒരു കഷ്ണങ്ങൾ, തക്കാളി ഇപ്പം ഇടണ്ട, ബാക്കിയുള്ള എല്ലാ കഷ്ണങ്ങളും ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം ഉപ്പുമൊക്കെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് ഈ ഒരു ബിരിയാണി എന്ന് പറയുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കാരണം ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി തന്നെയാണ്. അപ്പം ഞാനിത് ഗ്യാരണ്ടി പറയുന്നു, കാരണം വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്കിത് വീട്ടിലുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും. രണ്ട് പച്ചമുളകും കൂടെ കൂടി ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതിനകത്ത് മറ്റ് മസാലപ്പൊടികളൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ചിക്കൻ മസാല, മീറ്റ് മസാലയുടെ ഒരു ചെറിയ പാക്കറ്റും പിന്നെ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. വേറെ എക്സ്ട്രാ കറുവപ്പട്ടയോ അല്ലെങ്കിൽ ഗരം മസാലയോ അതൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതെല്ലാം നമുക്ക് ഈ ഒരു വെജിറ്റബിളിനകത്തോട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ആ ഒരു ചിക്കൻ്റെ പീസസും കൂടെ ഇട്ട് നല്ല രീതിയിൽ ഒന്ന് മൂടി വെച്ച് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ വീണ്ടും നമ്മൾ എടുത്തതിന് ശേഷം നന്നായിട്ടൊന്നുകൂടെ ഇളക്കി കൊടുക്കുക. ഇനി ഇപ്പം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു റൈസ് ഉണ്ടല്ലോ, ആ റൈസ് ആദ്യം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾക്ക് ഇത് നല്ല രീതിയിൽ തന്നെ ഈ ഒരു വെജിറ്റബിളിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതേ രീതിയിൽ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇതേ രീതിയിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് കൊടുക്കണം. അതിനുശേഷം പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആണ് ഞാൻ പറയുന്നത്, ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു ബിരിയാണിക്ക്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മളിത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ ഇതേ രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് മസാലയും അതുപോലെ വെജിറ്റബിൾസും റൈസും ചിക്കനും എല്ലാം കൂടെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ ഇതിന് നെഗരയാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ റൈസിനനുസരിച്ച് ഇപ്പോൾ ഒരു കപ്പ് അരിയാണെങ്കിൽ അതിന് രണ്ട് കപ്പ് വെള്ളം, ആ ഒരു കണക്കിൽ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ ഇങ്ങനെ മെഷർമെൻ്റ് ഒന്നും കറക്റ്റായിട്ട് എടുക്കുന്നില്ല. നമുക്കൊരു എന്താ പറയണേ, ഒരു കൈക്കണക്കെന്നൊക്കെ പറയാം, ഇതേ രീതിയിൽ. എന്നിട്ട് ഞാൻ മൂടി വെച്ചിട്ട് കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ടോ കറക്റ്റായിട്ട് വെള്ളമൊക്കെ വറ്റി അരിയൊന്നും കുഴഞ്ഞോ പൊടിഞ്ഞോ ഒന്നും പോകാതെ പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കി ഇതിനകത്തുള്ള ഈ ഒരു മോയ്സ്ചർ കളയാനായിട്ട് നമ്മളിത് ഒരു ഹാഫ് വിടവിട്ടിട്ട് ഈ മൂടി കൊണ്ട് ഇത് അങ്ങ് പകുതി അടച്ചു വെച്ചേക്കുക. അപ്പോൾ നമ്മൾ കഴിക്കാറൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്ന ചിക്കൻ വെജ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വൈകിട്ടത്തെ ഞങ്ങളുടെ ഡിന്നർ എന്ന് പറയുന്നത് ഈ ഒരു ചിക്കൻ വെജ് ബിരിയാണി. ഇതിന് പ്രത്യേകം കറിയുടെ ഒന്നും ആവശ്യമില്ല. ഒരു സിമ്പിൾ സലാഡോ അച്ചാറോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്കിത് വിരുന്നുകാർ വന്നാലും അവർക്ക് ഉറപ്പായിട്ടും കൊടുത്ത് സന്തോഷിപ്പിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.